ലോകത്തിലെ തിരക്കുള്ള എയർപോർട്ടുകളിൽ ഒന്നാമതായ അറ്റ്ലാന്റ എയർപോർട്ടിലോട്ടുള്ള യാത്രയിലാണ്. ഏകദേശം വൈകിട്ട് 7:15 യാത്ര തിരിച്ച് അമേരിക്കൻ എയർലൈൻസിൽ Philadelphia യിൽ നിന്ന് യാത്ര തിരിച്ച് ഏകദേശം 9:30 വരെയുള്ള സമയം കൊണ്ട് 2.5 മണിക്കൂറോളം ഫ്ലൈയിങ് ടൈമുള്ള അറ്റ്ലാന്റ എയർപോർട്ടിലോട്ടുള്ള യാത്രയിലാണ്. വരുന്ന 2 ദിവസങ്ങളിൽ അറ്റ്ലാന്റ എയർപോർട്ടിൽ അഥവാ അറ്റ്ലാന്റയിൽ ജോർജിയ സ്റ്റേറ്റിലുള്ള അറ്റ്ലാന്റയിലായിരിക്കും വരുന്ന 2 ദിവസങ്ങളിൽ ട്രിപ്പുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നുള്ള കാഴ്ചകളായിരിക്കും വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം 9:30 കഴിഞ്ഞപ്പോൾ 9:45 ഏകദേശമായപ്പോൾ അറ്റ്ലാന്റ എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് rent a car ഉപയോഗിച്ചാണ് ഞങ്ങൾ പിന്നീട് അവിടുത്തെ ട്രിപ്പുകൾ ചെയ്തത്. അതിനുവേണ്ടി rent a car എടുക്കാൻ വേണ്ടി sky train വഴി ഞങ്ങൾ rent a car എടുക്കുന്ന സ്ഥലത്തേക്ക് മൂവ് ചെയ്യുകയാണ്. sky train ഇറങ്ങുന്നത് തന്നെ ഇതിൻ്റെ ഫ്ലോറിലേക്കാണ്. എല്ലാ വിധത്തിലുള്ള കമ്പനികളുടെയും, അതായത് rent a car കമ്പനികൾ എഴുതി കാണിക്കുന്നത് ബഡ്ജറ്റ്, എൻ്റർപ്രൈസസ്, അങ്ങനെ നാഷണൽ, ഇങ്ങനെ പല കമ്പനികൾ ഇതിൻ്റെ 2 ഫ്ലോറിലായിട്ട് സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറും കംപ്ലീറ്റ്ലി ഇതുപോലുള്ള കമ്പനികൾക്ക് വേണ്ടി വിട്ടുകൊടുത്തേക്കുകയാണ്. അങ്ങനെ ഒരുപാട് കമ്പനികൾ, അതുപോലെ എണ്ണം പറയാൻ കഴിയാത്ത റെൻ്റ് കാറുകൾ. അത് ഈ ലോകത്തിലെ തന്നെ ഒന്നാമത്തെ തിരക്കുള്ള എയർപോർട്ടായതുകൊണ്ട് ഇവിടെ അത്രയും ആളുകൾ ഉള്ളതുകൊണ്ടും ആളുകൾ വന്നു പോകുന്നതുകൊണ്ടും ഏറ്റവും കൂടുതൽ ചിലവുള്ളൊരു ബിസിനസ്സാണ് rent a car എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളും ഒരു rent a car എടുത്തു.
ഇതാണ് ഞങ്ങളിന്ന് എടുക്കുന്ന വണ്ടി. ഇവിടെ മുഴുവൻ പാർക്കിംഗ് ഉണ്ടോ, ഇതെല്ലാം റെൻ്റ് കാറാണ്. ഓരോരോ rent a car കമ്പനികളുടെ വണ്ടികളാണ് നിരത്തിയിട്ടേക്കുന്നത്. മുഴുവൻ വണ്ടികളാണ്. ഇത് നമുക്ക് അവിടെ നിന്നൊരു അവരുടെ ഓഫീസിൽ നിന്നൊരു റെസിപ്റ്റ് തരും. അതും പ്രകാരം ഈ താഴത്തുള്ള 229 അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലെ ഈ പാർക്കിംഗ് സെൻറ്ററിൽ വന്നാൽ ഇതിനകത്ത് കീ ഉണ്ട്, നമുക്ക് വണ്ടിയെടുത്ത് പോകാൻ പറ്റും.
rent a car കൈ കിട്ടിയപ്പോൾ ഏകദേശം 11 മണിയായി. ഇവിടുന്ന് 1 അവറോളം ഡ്രൈവുണ്ട്. ഏകദേശം 45 മിനിറ്റോളം ഞങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ ഡ്രൈവ് കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 11:45 ആകുമ്പോൾ എത്തും എന്ന് വിചാരിക്കുന്നു. ഏതായാലും ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല. ഫ്ലൈറ്റിനകത്ത് ചെറിയ സ്നാക്സ് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു വിശപ്പുണ്ട് രാത്രി ആയതുകൊണ്ട്. അതുകൊണ്ട് ഞങ്ങളത് food കഴിക്കാം എന്നോർത്ത് പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ഹോട്ടൽസൊക്കെ ഏകദേശം 11 മണി 11:30 ആകുമ്പോഴത്തേക്ക് 12-നുള്ളിൽ America യിൽ മിക്കയിടത്തും ഹോട്ടൽസ് എല്ലാം ക്ലോസ് ചെയ്യും. എന്നാലും 24 അവറുള്ള ചില ഹോട്ടൽസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹൈവേയിലായതുകൊണ്ടും ഏതെങ്കിലുമൊക്കെ ഹോട്ടൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇന്ത്യൻ ഹോട്ടലുകളൊക്കെ ഏകദേശം 11 മണി കഴിയുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഹോട്ടലുകൾ തിരക്കി ഇങ്ങനെ പോവുകയാണ്. പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഹോട്ടലിൽ കഴിച്ചിട്ട് അങ്ങനെ പോയി ഇന്ന് രാത്രി റെസ്റ്റ് ചെയ്യാൻ. തുടർന്നുള്ള അടുത്ത ദിവസങ്ങളിൽ തുടർന്നുള്ള വീഡിയോസ് അറ്റ്ലാന്റയിൽ നിന്നുള്ള വീഡിയോസ് ആയിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അറ്റ്ലാന്റയിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് 2 ദിവസം ഏതായാലും അറ്റ്ലാന്റയിൽ ചിലവിടാം. അപ്പോൾ അറ്റ്ലാന്റയിൽ നിന്നുള്ള വീഡിയോസ് ആയിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് വരുന്നത്. അപ്പം ഇന്നത്തേക്ക് ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ അറ്റ്ലാന്റ വീഡിയോ കാണാം. Thank you.